Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ മനോഹരമായൊരു കാഴ്ച കാണിച്ചു തരാം. ഈ സ്ഥലം അറിയപ്പെടുന്നത് പനംകുട്ടി എന്നാണ്. പനംകുട്ടി എന്ന് പേര് വരാൻ കാരണം ഈ പനകളിങ്ങനെ കൂട്ടത്തോടെ നിൽക്കുന്നതുകൊണ്ടായിരിക്കണം സാധ്യത അനുസരിച്ച് ഉണ്ടോ. അപ്പോൾ നിങ്ങൾ ഈ അക്കരയ്ക്ക് നോക്കുക, എത്രത്തോളം പനകളാണ്. പനകളെന്ന് വെച്ചാൽ ഇത് കുടപ്പന എന്ന് ഞങ്ങളുടെ അടുത്തൊക്കെ പറയും. ഇതെല്ലാം ഇപ്പോൾ പൂത്ത് നിൽക്കുകയാണ്. ഇതുണ്ടോ, ഇത് അക്കരെ മലയിലാണ് നിൽക്കുന്നത്. പക്ഷേ എത്ര പനകളാണ് നിൽക്കുന്നത്. ഈ ചോട്ടിൽ കുരുകുരുന്ന് ചെറിയ ചെറിയ പനകളെല്ലാം ഉണ്ടായി വരുന്നുണ്ടോ. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇത് പൂത്തിട്ട് കുറേ കഴിയുമ്പോൾ കായ ഉണ്ടാവും. ഈ കാ ഭയങ്കര കടുപ്പത്തിലുള്ള കായാണ്. ഈ കായ മുൻകാലങ്ങളിൽ, അതിപ്പോൾ വട്ട് നിങ്ങൾ കണ്ടില്ലേ, ഈ മാർബിൾ വട്ടെന്ന് പറയുന്ന സാധനം പിള്ളേർ അരിയാസ് എന്നൊക്കെ പറഞ്ഞ് കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുട്ടികൾ പണ്ട് കാലത്തൊക്കെ ഇതായിരുന്നു അതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. പെട്ടെന്ന് ഇത് പൊട്ടത്തില്ല, കല്ലെടുത്ത് ഇടിച്ച് പൊട്ടിച്ചെങ്കിലേ പൊട്ടത്തു, അത്ര കടുപ്പമാണിത്. അപ്പോൾ ഇത് പഴമക്കാർ പറയുന്നത് ഇത് വീണ്ടും മുളയ്ക്കണമെങ്കിൽ തീയിട്ട് ചുടണം. ചുട്ട് എന്ന് വെച്ചാൽ ശരിക്കും വെന്ത് പോവല്ല, ആ പുറന്തോടൊന്ന് കരിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ മണ്ണിൽ കുഴിച്ചിട്ടാലേ ഇത് കിളുത്ത് വരുള്ളൂ എന്ന് പറയുന്നു. ഇനിയിപ്പോൾ അല്ലാതെ കിളുക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയുള്ള ആണ് പഴമക്കാരുടെ ഒരു സംസാരം. അപ്പോൾ ഏതായാലും പനംകുട്ടി എന്ന സ്ഥലത്തിന് പേര്. പനകൾ എത്ര കൂട്ടമായിട്ടാണ് നിൽക്കുന്നത് നിങ്ങൾ നോക്കിയേ, കണ്ടോ? ഇതെല്ലാം പനകളാണ്. സമയമുണ്ടല്ലോ, അതായത് ഈ സമയത്ത് ഈ പന അങ്ങ് വെട്ടും. വെട്ടിക്കഴിയുമ്പോൾ ഇതിനകത്ത് നിറച്ച് ചോറ്, പനഞ്ചോറെന്നാണ് പറയുന്നത്. അതായത് അതിന് തായ്തടിയുണ്ട്. തായ്തടി ഒരുമാതിരി തെങ്ങിനേക്കാളൊക്കെ വണ്ണമുള്ളതാണ്. പക്ഷേ ഇത് വെട്ടിയിട്ട് ഇതിൻ്റെ അകത്തുനിന്നുള്ള ഒരു കട്ടിയുള്ള തോടിൻ്റെ അകത്ത് കുറച്ച് സോഫ്റ്റായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അത് ഒല്ലിലിട്ട് ഇടിച്ചിടിച്ചെടുത്ത് അത് വെള്ളത്തിൽ കലക്കും. വെള്ളത്തിൽ കലക്കിയിട്ട് അത് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ സെഡിമെൻറ്റ് വരും, അല്ലെങ്കിൽ ഊറി വരും. അത് എടുത്ത് വീണ്ടും വീണ്ടും വെള്ളം മാറി മാറി 7 പ്രാവശ്യമൊക്കെ അങ്ങ് മാറി മാറി ഊറ്റി പിന്നീട് അതിൻ്റെ ആ നൂറെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു സെഡിമെൻറ്റ് അത് നല്ല തെളിഞ്ഞ് കിട്ടും. അത് പിന്നീട് ഇടിച്ച് പൊടിച്ച് അപ്പം ഉണ്ടാക്കാനോ മറ്റ് എന്തെങ്കിലും നമുക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണെന്ന് മുൻകാലങ്ങളിൽ ദാരിദ്ര്യം ഉണ്ടായിരുന്ന കാലത്തൊക്കെ ഇവർ ഇത് തിന്നാണ് തങ്ങളുടെ ജീവൻ പുലർത്തിയതെന്നൊക്കെ ആളുകൾ പറയുന്നു. എനിക്കതിനെക്കുറിച്ച് നല്ലൊരു അറിവില്ല കേട്ടോ. കേട്ടുകേൾവി വെച്ച് ഞാൻ പറയുന്നതാണ്. ഇവിടെയുള്ള നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ സംഗതിയാണ് പഴമക്കാരൊക്കെ അങ്ങനെ ഉപയോഗിക്കാറുണ്ടായിരുന്നു എന്നുള്ളത്. ഏതായാലും വളരെ മനോഹരമായ കാഴ്ചയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. പെട്ടെന്ന് ഇതിൻ്റെ പൂ മങ്ങി പോകത്തില്ല, കുറേ നാളത്തിനുണ്ടാവും. ഇതിലെല്ലാം ഇനി ഇത് കായായിട്ട് രൂപപ്പെടും, നല്ല കടുപ്പത്തിലുള്ള കായ. അതോടുകൂടി ഈ പന പോകും കേട്ടോ. ഇതിൻ്റെ അകത്ത് കായ ഉണ്ടായി, ഈ കായും കൂടെ മച്ചുടായി കഴിയുമ്പോഴത്തേക്ക് എല്ലാം പൊഴിഞ്ഞു പോയിട്ട് പിന്നെ പന പോകും. അതോടുകൂടി പന തീർന്നു ഉണ്ടോ, അതിൻ്റെ ഇലയെല്ലാം വന്ന് തീർന്നു. ഇനി ഒന്നും അതില്ല. അതാണ് അത് സൂചിപ്പിക്കുന്നത് കണ്ടോ, ഇലയൊന്നുമില്ല, ചെറിയ ഏതാനും ഇലകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു പോയി. എന്നാൽ അക്കരെ മല നിൽക്കുന്ന പൂക്കാത്ത പനകളുണ്ടോ, അതെല്ലാം ഇപ്പോൾ നിലവിൽ ഇത് പൂക്കാത്ത പനകൾ ഉണ്ടോ? അതിൽ നല്ല നിറച്ചിലയുണ്ട് ഉണ്ടോ? താഴെ ഇങ്ങനെ ചെറിയത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സംഭവം. അപ്പോൾ ഏതായാലും വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഈ പ്രദേശങ്ങളിൽ ഇത് ധാരാളമുണ്ട്. അക്കരെ മലകളിലും ധാരാളമായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് നമ്മുടെയൊക്കെ കാണാൻ തക്കണം സാധിക്കും. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഏതായാലും. അതുകൊണ്ടായിരിക്കണം പനംകുട്ടി എന്നുള്ള പേരിന് വരാൻ കാര്യം. ഇതിങ്ങനെ പന അക്കരെ മലയിലൊക്കെ ധാരാളമുണ്ട്. ഇതുണ്ട് വളരെ ക്ലോസ് ആയിട്ടൊരു പന ഞാൻ കണ്ടു. ഞാൻ ഇതുണ്ടോ ഉണ്ടോ? ഇതാണ് അതിൻ്റെ പിക്ചർ. അപ്പം ഇങ്ങനെ ഈ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പന വെട്ടിയെന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള നാട്ടുകാരെല്ലാം വരുമെന്നാണ് പറയുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് 1950-60 കാലഘട്ടങ്ങളിലൊക്കെ മഹാദാരിദ്ര്യമായൊരു കാലമുണ്ടായിരുന്നു. ഈ കാടൊക്കെ വിട്ട് തെളിച്ച് ഹൈറേഞ്ചിൽ കയറിയ കാലത്ത് ആളുകൾക്ക് ആ ഉള്ള ഒരു ആശ്രയം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പനകൾ, പൂത്ത് നിൽക്കുന്ന പനകൾ വെട്ടി അതിൻ്റെ അകത്തുനിന്ന് അതെടുത്ത് ഭക്ഷിക്കുകയായിരുന്നു അവരുടെ ഒരു രീതി. പഞ്ഞമകറ്റാൻ അവരങ്ങനെ ചെയ്തിരുന്നെന്ന് പറയുന്നു. അപ്പം നമുക്കറിയാത്ത എത്രയോ എത്രയോ കാര്യങ്ങളാണ് ഉള്ളതെന്നാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഏതായാലും ഇപ്പോഴാരും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ചില ദേശങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ ആദിവാസികൾ പോണക്കുള്ളവർ അവർക്ക് വേറെ ഭക്ഷണമൊക്കെ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഇതിനെക്കുറിച്ച് അറിവുള്ള ഉണ്ടായിരിക്കണം സാധ്യം അനുസരിച്ച്. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഏതായാലും നമ്മളറിയാത്ത എത്രയോ സത്യങ്ങളാണ് ഉള്ളത്. ഇതൊക്കെ ഫുഡിന് ഉപയോഗിക്കുക എന്നുള്ളത് സംബന്ധിച്ച് ഞാനിപ്പോഴാണ് അറിയുന്നത്. ഞാനത് കഴിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഒരാൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ചിലപ്പോൾ ഒരു ഐഡിയ ഉണ്ടായിരിക്കും ആർക്കെങ്കിലും, ഇത് ഏത് വിധത്തിൽ പ്രിപ്പയർ ചെയ്യുന്നു, എങ്ങനെ കഴിക്കാമെന്നുള്ളത് സംബന്ധിച്ച് ഉള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ഇടാൻ തക്കണം പ്രോത്സാഹിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.